പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കിടയിൽ നമസ്കാരത്തിൻ്റെ മുമ്പ് ഒളു ചെയ്യുമ്പോൾ അത് ശരിക്കും പൂർണ്ണമായി അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുവാൻ വേണ്ടിയാണെന്നുള്ള ഒരു നെയ്യത്ത് ഉണ്ടോ എന്ന് അറിയില്ല. കാരണം എന്നാൽ കയ്യും കാലും കഴുകലും മറ്റും ഇത് വിശദീകരിക്കണമെങ്കിൽ സമയമില്ല, എങ്കിലും പറയണ കൈ മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകുന്നു, കൊപ്പിളിക്കുന്നു, മൂക്ക് ചീറ്റുന്നു. അതിനോടുകൂടി തന്നെ നമ്മൾ മുഖം കഴുകി, കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകി, കാല് കഴുകുമ്പോൾ കാല് വെറുതെ ആ പൈപ്പ് ടാപ്പിൻ്റെ അടിയിൽ കാലിങ്ങനെ വിട്ടുകൊണ്ട് ആ വെള്ളം ഇങ്ങനെ ഒഴിക്കൽ മാത്രമേ ഉള്ളൂ. ആ ടാപ്പിൽ നിന്ന് വെള്ളം വരുന്നത് മൂന്ന് പ്രാവശ്യം ഇതാക്കുന്നു. എന്നാൽ അത് പൂർണ്ണതയിൽ എത്തുന്നില്ല. കാലുകളുടെ കാലുകളുടെ വിരലുകൾക്കിടയിൽ നമ്മളുടെ കയ്യിൻ്റെ വിരലുകൾ വിരലുകളിട്ട് ക്ലീൻ ചെയ്ത് വിരലുകൾ ഓരോ ഓരോ പ്രാവശ്യം കഴുകുമ്പോഴും വിരലുകളിട്ട് ക്ലീൻ ആക്കിക്കൊണ്ട് വേണം കഴുകാൻ. അപ്പോഴാണ് ഒളുവിൻ്റെ കാര്യങ്ങൾ പൂർത്തിയാകുള്ളൂ. മാത്രമല്ല, നമ്മൾ തല തടവുന്ന സമയം പ്രത്യേകം വളരെ കൃത്യമായിക്കൊണ്ട് രണ്ട് കൈയും നമ്മൾ ഈ ചെവിയുടെ കുറ്റിയിൽ വെച്ചുകൊണ്ട് പൂർണ്ണമായും നമ്മൾ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊണ്ട് ചെവി തടവുകയും അതുകൂടി വേണം. അത് കഴിഞ്ഞാൽ നമ്മൾ നമസ്കാരത്തിലേക്ക് വരുന്നു. നമസ്കാരത്തിലേക്ക് വന്നാൽ തന്നെ ഇൻഷാ അല്ലാഹ് അതിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൃത്യനിഷ്ഠയോട് ചെയ്യാനുണ്ട്. ഞാൻ നമ്മുടെ ആളുകളുടെ കാര്യമാണ് അറിയിക്കുന്നത്. മറ്റുള്ളവരെ നമുക്ക് അറിയേണ്ട കാര്യമില്ല. കാരണം സുന്നി വിഭാഗക്കാരും മറ്റു വിഭാഗക്കാരൊക്കെ പല കോലത്തിലും നമസ്കരിക്കുന്നുണ്ട്. നമ്മളെ ആളുകൾ തന്നെ പിന്നെ ഏറ്റികാ ഏറ്റികാലിൽ ഇരിക്കുമ്പോൾ കാലിൻ്റെ ഈ രണ്ട് റക്കാത്തുകളിലെ നമസ്കാരത്തിൽ ഈ കാല് പരന്നിരിക്കേണ്ടതില്ല എന്ന് പല ഹദീസുകളും ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ കാലിൻ്റെ തള്ള വിരൽ ചൂണ്ടി നിലത്ത് നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ആ അത്തയ്യാത്ത് പൂർത്തീകരിക്കാനും ശേഷം നാല് റക്കാത്തിൽ നമസ്കാരത്തിൽ കാല് പരത്തി വെച്ചുകൊണ്ടും അതിലും ഈ തള്ളവിരൽ നമ്മൾ കറക്റ്റായി ഊന്നിക്കൊണ്ട് പിന്നെ നമ്മൾ നമ്മളെ നമസ്കാരം അത്തയ്യാത്ത് പൂർത്തീകരിക്കാനും വളരെ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മളുടെ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ അറിയിക്കുന്നത്. അള്ളാഹു എല്ലാ കാര്യങ്ങളും വളരെ ഹൈറായ വഴിയിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.